ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ ഉച്ചഭക്ഷണം എന്താന്ന് കാണണ്ടേ? അപ്പോൾ ഇവരൊക്കെ മലയ്ക്ക് പോയി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം തിരുമ്പാളതൊക്കെ നോൻപറക്കണായിട്ട് മുമ്പേ ഡ്രസ്സുകളൊക്കെ തിരുമ്പണ്ടേ. അപ്പോൾ അതൊക്കെ അത് കഴുകിയിടലും കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കി നോക്കുമ്പോൾ ഏട്ടൻ ഇത് മേടിച്ചു. തെമ്മാനാണ് കേട്ടോ. തെമ്മാൻ വറുത്തു, നല്ല കണ്ട തെമ്മാൻ മീനാണ്. അത് വറുത്തു നോൻപറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അതിന്റെ കൂടെ അതാ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി വറുത്തു. പിന്നെ മത്തി കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മത്തി കറി കണ്ടോ, നല്ല മത്തി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കൂർക്ക ഉപ്പേരി കണ്ടില്ലേ, കൂർക്ക ഉപ്പേരി, പിന്നെ നല്ല ചോറ്. അതാണ് കേട്ടോ ഇന്നത്തെ എന്റെ ഉച്ചഭക്ഷണം. പിന്നെ നോൻപറക്കലും കൂടി ഇതോടൊപ്പം കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ നോൻപറക്കൽ പരിപാടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? കഴിച്ചിട്ടില്ലെങ്കിൽ വരൂ, നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാം.